മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം തുടരുന്നു. ശ്രീകൃഷ്ണ അവതാര ദർശനത്തിനായും നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു.
ക്ഷേത്രം ചടങ്ങുകൾക്ക് ശേഷം ബ്രഹ്മശ്രീ മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത പാരായണം നടന്നു. തുടർന്ന് പെരികമന ശ്രീനാഥ് കണ്ണൂർ, ദേവകി ചൈതന്യ, ഡോക്ടർ പൂജപ്പുര കൃഷ്ണൻ നായർ, വേത്രക്കാട് കൃഷ്ണൻ നമ്പൂതിരി, പൊന്നടുക്കം മണികണ്ഠൻ നമ്പൂതിരി, സ്വാമി ആത്മാനന്ദ സത്രാചാര്യൻ, ഡോക്ടർ വെൺമണി ഭവദാസൻ നമ്പൂതിരി എന്നിവരുടെ പ്രഭാഷണവുമുണ്ടായിരുന്നു. തുടർന്ന് നാരായണീയ പാരായണത്തിനു ശേഷം അന്നദാനവും നടത്തി.
ഇന്ന് എട്ടാം ദിവസമാണ്. ഇന്നിവിടെ ക്ഷേത്രത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആളുകൾ പെരികമന ശ്രീനാഥ്, അതുപോലെ ദേവകി ചൈതന്യ, വേന്ത്രക്കാട് കൃഷ്ണൻ നമ്പൂതിരി, ഡോക്ടർ പൂജപ്പുര രാധാകൃഷ്ണൻ, അതുപോലെ പൊന്നടുക്കം മണികണ്ഠൻ നമ്പൂതിരി. ഇനി വരാൻ ഇത് ഇത്രയും പേരുടെ പ്രഭാഷണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരാൻ പോണത് വെൺമണി ഡോക്ടർ വെൺമണി ഭവദാസൻ നമ്പൂതിരി. അങ്ങനെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ് ഓരോ ദിവസവും ഈ സത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേൾക്കാനായിട്ട് ഓരോ ദിവസവും അനവധി ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾ ലൈവായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് വളരെ വളരെ സന്തോഷം തോന്നുന്ന കാര്യമാണ്. വളരെ ഫേമസ് ആയിട്ട് ഈ സത്രം ഫേമസ് ആവുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാവരും അറിയുന്നുണ്ട് എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. കൂടുതൽ കൂടുതൽ ഇനി രണ്ട് ദിവസം കൂടിയാണ് നമുക്കുള്ളത്. അപ്പോൾ പരമാവധി ഇത് കാണുന്ന ആളുകൾ നേരിട്ട് വന്ന് ഭഗവാനെ ദർശിക്കുക. സത്രത്തിൽ നേരിട്ട് നാളെ ഇപ്പോൾ വരുന്ന വരുന്നത് അമൃതാനന്ദമൂർത്തിയിൽ നിന്ന് സ്വാമിജി വരുന്നുണ്ട് വൈകിട്ട്. അപ്പോൾ അങ്ങനെ നേരിട്ട് വന്ന് ദർശിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലതാണ്. ഇതിനെ ഒരു വൻ വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരും മാക്സിമം ആളുകൾ പങ്കെടുക്കുക. എല്ലാവർക്കും നമസ്കാരം.
News bureau, Mudakkuzha.